ഹബീബ് മുഹമ്മദ് മുസ്തഫ ലോകമിന്ന് മറന്നല്ലോ, ഇരുളാലെ ലോകം നിറഞ്ഞല്ലോ. വന്യനബിയൊരെ തന്നില്ലല്ലോ, ഇന്ന് വരെ കവർന്നില്ലല്ലോ. മെഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊളിയേ. तू गंगा की मौज में जमुना का धारा, तू गंगा की मौज में जमुना का धारा हो रहेगा मिलन ये हमारा.
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് തുറക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനറിയോ, ഈ ഒരു കടയിൽ ഒരു അത്ഭുത കലാകാരനുണ്ട്. ഈ ഒരു കടയിൽ പഴയ കാലത്തെ മാപ്പിളപ്പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വന്നത്. അപ്പോൾ നേരെ നമ്മൾ കടയിൽ കയറുക. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താ വർത്താനം?
നല്ല വർത്താനം.
റാത്തല്ലേ?
ഓ അൽഹംദുലില്ലാ.
സുഖല്ലേ? സന്തോഷല്ലേ?
ഓ സന്തോഷം.
എന്തൊക്കെ പാട്?
എങ്ങനെ ആ അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ ചായയും കടികളും പിന്നെ എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിക്കാനുള്ളൂ ഒക്കെ ആയിട്ടിങ്ങനെ.
ഇവിടെ കച്ചവടമൊക്കെ ആയിട്ട് പോകണ്ടില്ലേ? എന്താ ഇവിടെ അല്ലേ കച്ചവടം? ആ ആ ഞാനേ നിങ്ങളൊരു പഴയ കാലത്തൊരു പാട്ടുകാരനാ?
അതെ, അന്ന് വളരെ ചെറുപ്പത്തിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിൽ പാടാൻ തുടങ്ങി.
ഏ തന്നെ? ആ, എന്താ പേര്?
എൻ്റെ പേര് അനീഫ.
തന്നെ? ആ, അത് ശരി. ഞാൻ എനിക്ക് വേറെ ആളിങ്ങനെ നമ്പർ തന്നതാ നിങ്ങളെ.
ആ ആ
നിങ്ങളൊരു പഴയ കാലത്തെ പാട്ടുകാരനാണ്. നിങ്ങൾ ഏത് പാട്ടാണ് പാടിഞ്ഞെന്നൊക്കെ?
ഞാൻ അന്നത്തെ കാലത്തൊക്കെ മാപ്പിളപ്പാട്ടുകൾ ഒക്കെ തന്നെയാണ് അന്ന് പാടിയ കല്യാണപ്പാട്ടുകൾ.
തന്നെ? ഓ, മാപ്പിളപ്പാട്ടിനോട് ഇത്ര താല്പര്യ?
മാപ്പിളപ്പാട്ടിലാണ് നമ്മൾ പാടി തുടങ്ങുന്നത്.
ആ
എൻ്റെ ഉമ്മയായിരുന്നു എൻ്റെ ഗുരു അന്നത്തെ കാലത്ത്.
ആ ആ നിങ്ങൾ ഉമ്മ പാട്ട് പാടുവോ?
ഉമ്മയായിരുന്നു. ഉമ്മ പാട്ട് പാടുമായിരുന്നു.
തന്നെ?
ആ അന്നത്തെ കാലത്ത് ഉമ്മയാണ് എനിക്ക് പാട്ട് പാടി പഠിപ്പിച്ച് തന്നതാണ്.
അത് കേട്ട് പഠിച്ചാ? ഉമ്മപ്പല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഉമ്മയില്ല, ഇപ്പം ഇല്ല.
എത്രയായി മരിച്ചു പോയിട്ട്?
ബാക്കിയൊക്കെ കുറേ കാലം മുമ്പ്.
തന്നെ? എത്ര വയസ്സായിപ്പം?
എന്താ എനിക്ക് അറുപത്തെട്ട് വയസ്സ്.
അറുപത്തെട്ട് വയസ്സായോ? ഓ മാഷാ അല്ലാ. അപ്പോൾ നല്ലൊരു പാട്ടുകാരാണ്. എന്തായാലും അനീഫക്ക നമ്മളെ ചാനലിൽ ഒരുപാട് പഴയകാല പാട്ടുകാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളെ.
ആ
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പഴയ ആൾക്കാർ പാട്ട് പാടുന്നത്. നിങ്ങളൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറയുമ്പം മ്യൂസിക്കോ കാര്യങ്ങളോ ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡയറക്റ്റ് പാടുകയാണ് അല്ലേ?
ആ ഒന്നുമില്ല. അതെ. ആ
അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ കുറച്ച് പാട്ടുകൾ എന്തായാലും നമ്മളെ പ്രേക്ഷകർക്ക് കേൾക്കണം. ഏഹ്, നല്ല അടിപൊളി കുറച്ച് മാപ്പിള പാട്ടുകൾ ഞാൻ അതിന് വേണ്ടി വന്നതാ.
ആ ഓ ഒന്നുമില്ല അപ്പം അങ്ങനെ.
എന്താ നമുക്ക് പാടിക്കൂടെ? ഇപ്പോൾ പ്രയാസങ്ങളെന്തുണ്ടോ? പിന്നെ ഈ ഒരു കച്ചവടം.
ആ ചോറും പിന്നെ ഇപ്പം ജീവിക്കാനുള്ള ഒരു മാർഗം, എന്തെങ്കിലും വേറെ മാർഗങ്ങളൊന്നുമില്ലല്ലോ.
ആ
അപ്പം പിന്നെ എന്തെങ്കിലും ഒരു തൊഴിൽ വേണ്ടേ.
ആ ആ തന്നെ.
ഞാൻ ആദ്യം ബസ്സിലൊക്കെ ആയിരുന്നു പണിയെടുത്തിന്. ബസ്സിൽ നിന്നൊക്കെ പിന്നെ ഇപ്പം പ്രായം കൂടിയപ്പം ബസ്സിലുള്ള പരിപാടിയൊക്കെ നിർത്തിയത്.
ആ ശരി, മാഷാ അല്ലാ, ഏതായാലും ഉഷാറാട്ടെ.
ആ അങ്ങനെ.
ഏഹ്, എന്തായാലും നമുക്ക് കുറച്ച് പാട്ട് കേൾക്കാം.
ആ ആ
അലിഫക്ക, നിങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഫസ്റ്റായിട്ട് പാടിയ മാപ്പിള നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഫസ്റ്റിൽ പാടിയ പാട്ട് എന്ന് പറഞ്ഞാൽ മദ്രസിലൊക്കെ പാടിയ പാട്ടുകളാണ്.
ആ
ഒന്നിപ്പം അത്ര ഓർമ്മയിലില്ല.
ആ ഏതാണ് നിങ്ങൾക്ക് ഒരു പഴയ ഓൾഡ് പാട്ട് ഓർമ്മയുള്ളത്?
പഴയ പാട്ടുകൾ പറഞ്ഞാൽ കാലത്തൊക്കെ പാടിയിരുന്ന പാട്ടുകൾ, ദേവിക്കൻ്റെ പാട്ടുകൾ, പിന്നെ കെ എസിൻ്റെ പാട്ടുകൾ.
ആ ആ
കെ എസ് മമ്മൂട്ടി നമ്മളെ നാട്ടുകാരനാണ്.
ഓക്കെ, എന്നാൽ ഒരു പഴയ ഒരു മാപ്പിള പാട്ടൊന്ന് പാടിയ നിങ്ങൾ.
ആ പഴയ മാപ്പിള പാട്ട് ദേവിക്കൻ്റെ പാടിയാലോ?
ആ
ആ
മാഷാ അല്ലാ മാഷാ അല്ലാ, പഴയ ഒരു പാട്ടാണിതില്ലേ? എത്ര കേട്ടാലും മതി വരാത്തൊരു പാട്ടില്ലേ?
അത്
നിങ്ങളെ സൗണ്ടൊക്കെ ഇപ്പോഴൊരു എന്താ പറയാ, ഒരു അടിപൊളി സൗണ്ട് തന്നെ. കാരണം വെച്ചാൽ അറുപത്തെട്ട് വയസ്സായെങ്കിൽ അത് തോന്നിക്കില്ല കേട്ടോ.
ആ
ആ ഒരു രീതിയും ആ ഒരു സൗണ്ടും ഒക്കെ നല്ല മണി മണിയായിട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഏ ആരും പാട്ട് പാടി പാടാനൊന്നും എവിടെയും പോയിട്ടില്ല, എവിടെയും ശാസ്ത്രീയമായിട്ട് പഠിക്കാനും പോയിട്ടില്ല.
പിന്നെ ഇത്രയും മനോഹരമായിട്ട് എങ്ങനെ പാടുന്നു? ആ,
അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു കുടുംബത്തിൽ.
എങ്ങനെ പഠിച്ചു ഈ പാട്ടൊക്കെ പിന്നെ?
അതൊക്കെ കേട്ട് പഠിക്കുന്നു.
ആ
അന്നത്തെ കാലത്തൊക്കെ പാട്ടുകൾ നമ്മൾ റേഡിയോയിൽ കേട്ടിട്ട് അതിൽ നിന്ന് എഴുതല, അങ്ങനെ എഴുതിയിട്ടാണ് അക്കാലത്തൊക്കെ പഠിച്ചിരുന്നത്.
ആ ആ ആ
എന്നിട്ട് വീണ്ടും പാട്ട് ആ പാട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ ബാക്കി എഴുതും.
ആ
അങ്ങനെ വരികളൊക്കെ ഉണ്ടാക്കാം. എന്നാൽ ആരും അങ്ങനെ കൂടുതൽ സഹകരിക്കില്ല. ഒരു പാട്ട് ചോദിച്ചാൽ ആരും തരൂല.
ആ ഹനീഫ്ക്ക, ഇപ്പൊ നമ്മളെ മാസം നിങ്ങൾക്കറിയാലോ റബീഉൽ അവ്വലാ.
ഏ ആ റബിയുൽ
അടുത്തൊരു പാട്ട് നമ്മൾ നബിദിനത്തെ കുറിച്ചായാലോ, നബിയെ കുറിച്ച്.
റബിയുൽ അവ്വലിൽ പുതിയൊരു താരമുദിച്ചു, റബിയുൽ അവ്വലിൽ പുതിയൊരു താരമുദിച്ചു. പിറക്കും മുമ്പ് പിതാവ് വഫാത്തായി, പിറന്നാറാം വയസ്സിലോ മാതാവ് വഫാത്തായി. അലിമാവിൻ തലോടലിൽ വളർന്നു നബി, അനാഥയായി സൽസ്വഭാവിയായി വളർന്നു, സൽഗുണരായി വളർന്നു. റബിയുൽ അവ്വലിൽ പുതിയൊരു താരമോദിച്ചു, റബിയുൽ അവ്വലിൽ പുതിയൊരു താരമോദിച്ചു.
അത് കുട്ടിയൊക്കെ എഴുതി കൊടുത്ത പാട്ടല്ലേ?
കുട്ടിയൊക്കെയാണ് റബിയുൽ പാടാ.
നിങ്ങളിതിരെ പാടിയിട്ടില്ല?
ഏ ഞാൻ പാടലില്ലേ?
നിങ്ങളിതിരെ പാടിയിട്ടില്ല അല്ലേ?
ആ പിന്നെ ഹിന്ദി ട്യൂണാണ്. അപ്പൊ കുട്ടിയൊക്കെ അന്ന് റബിയുൽ പാട്ടില്ലായിരുന്നു.
ആ ആ ഹാ
അപ്പൊ ഒരു പാട്ട് ഞാൻ തന്നെ ഇരുന്ന് എഴുതി കൊടുത്തു. ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
കൊടുത്ത്. ആ ശരി. സംഗതിയിൽ സൂപ്പറാട്ടോ പാട്ടുകളൊക്കെ.
ആ
ഞാൻ നിങ്ങളെ ഫസ്റ്റ് കണ്ടപ്പോൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, സത്യം പറയാം. ഞാൻ നിങ്ങളിങ്ങനെ ഇങ്ങനെ ഒരു ഒന്ന് ഒരു ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്ന കണ്ടപ്പം എന്ത് പാട്ട്, എന്ത് പാട്ടുകാരൻ, നമ്മൾ ആദ്യമായിട്ട് കാണുകയാണല്ലോ.
ആ ആ ആ ആ അതെ,
പക്ഷേ നമ്മളൊരു മനുഷ്യൻ അങ്ങനെ വിലയിരുത്താൻ പാടില്ല.
അത് പാടില്ല.
പല മനുഷ്യർക്കും പല കഴിവുകളാണ് അല്ലേ?
അതെ അതെ, ആ ഉണ്ട്.
ഇപ്പൊ എനിക്കാ കഴിവില്ല, ഞാൻ ഒരു പാട്ടും പാടൂല, എനിക്കറിയില്ലത്.
അതില്ല. ആ
പക്ഷെ എന്നാലോ പാട്ട് പാടുന്ന ആൾ ആൾക്കാരെ തേടിപ്പിടിച്ച് കണ്ടെത്തൽ എൻ്റെ കഴിവാണ്, അത് വലിയൊരു കഴിവാണ്.
ആ അതൊരു വലിയ വലിയ സംഭവമാണ്.
സ്വാഭാവികം. അപ്പോൾ ഹനീഫ്ക്ക നല്ല സന്തോഷമുണ്ട് നിങ്ങളെ ഒരു ഈ പരിപാടി, ചെറിയൊരു ചായക്കച്ചവടം, കൊച്ചു ചായക്കച്ചവടം, അതിൻ്റെ ഇടയിൽ ഈ ഒരു പാട്ടൊക്കെ നമുക്ക് പാടുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ആ അതെ.
ഹനീഫ്ക്കാക്ക് ഇനിയിപ്പോൾ അടുത്തൊരു പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് ഏതാ പാടി കൊടുക്കാം?
ഇപ്പം നമ്മൾ നമ്മളെ
എന്തായാലും മതി, പഴയ പാട്ടുകളായിക്കോട്ടെ.
നമ്മളെ ഉസ്താദ് നമ്മളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരാളുണ്ട്.
ആ ആ ആ മമ്മദാക്ക വീടോടെ?
പിന്നെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ഗാനമേള കൊണ്ട് മമ്മദാക്ക എന്ന് പറയും. മമ്മദാക്ക കൊണ്ടോട്ടി ആയിരുന്നു മൂപ്പരെ വീട്.
ആ പഴയ പാട്ടുകാരനാ?
കച്ചവടത്തിൽ പഴയ പാട്ടുകാരൻ, ഇപ്പം ആളില്ല.
ഓ മമ്മദാക്ക.
ഏ ആ ആളാണ് എന്നെ ഈ രംഗ
എന്തായാലും ആ ആളില്ലെങ്കിലും മൂപ്പരെ കൂട്ടുകാർ കുടുംബക്കാരൊക്കെ എപ്പോഴും ഉണ്ടാവല്ലോ.
ആളുണ്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് പഴയകാല ഒരു പാട്ടുകാരൻ കൊണ്ടോട്ടിയുള്ള മമ്മദ് കാക്ക ആണ് ഈ രംഗത്തേക്ക് മൂപ്പരെ കൊണ്ടുവന്നത്.
ആ
ആ മമ്മദാക്ക പാടി തന്ന ഫസ്റ്റ് ഒരു പാട്ട്
അതെ, മൂപ്പർ പാടിക്കൊണ്ടിരുന്നൊരു പാട്ടുണ്ട്.
അത് നമ്മൾ പാടുകയാണ്.
ആ ആ അതെ, പാട്ട് രചിച്ചത് അന്നത്തെ കാലത്ത് മധുവായി പിന്നെ മോയിൻകുട്ടി എന്ന് പറഞ്ഞ ഒരാളാണ് ആ പാട്ട് എഴുതിയ ആള്.
മമ്മദാക്കാന്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പാടുക അല്ലേ? ആ ആ ആ
ആളിപ്പില്ല. ആ പാട്ടാണ് പഴയ കാലത്ത് പോയി എഴുതിയ പാട്ടാണ്.
ആയിക്കോട്ടെ. എന്തായാലും മമ്മദാക്കാന്റെ സ്മരണയ്ക്ക് പുതുക്കാൻ വേണ്ടി നമ്മൾ ആ പാട്ടൊന്ന് പാടാം.
ആ യാ ഇലാഹി നീയല്ലാതെ നീ ആരുണ്ടെന്നുടെ കൊതി തീർപ്പാൻ, യാ ഇലാഹി നിന്നോടല്ല ആരോടെന്നുടെ കഥ പറയാൻ, യാ ഇലാഹി നീയല്ലാതെ നീ ആരുണ്ടെന്നുടെ കൊതി തീർപ്പാൻ, യാ ഇലാഹി നിന്നോടല്ല ആരോടെന്നുടെ കഥ പറയാൻ. നീ ഉയർത്തിയ തൗഹീദിൻ കൊടി ഞാൻ ഞാൻ പറഞ്ഞല്ലോ, തീൻ പാട്ട് ഇന്ന് വളർന്നല്ലോ, സത്യമതത്തെ പിടിത്തില്ലല്ലോ, സൽക്കർമ്മങ്ങൾ ചെയ്തില്ലല്ലോ, യാ ഇലാഹി നീയല്ലാതെ നീ അരുണ്ടെന്നുടെ കൊതി തീർപ്പാൻ, യാ ഇലാഹി നിന്നോടല്ല ആരോടെന്നുടെ കഥ പറയാൻ.
മനോഹരമായ വരികളല്ലേ? എത്ര വർഷം മുമ്പല്ലേ പാട്ടായിരിക്കും അത്?
അത് ഒരു നാൽപ്പതോ അമ്പതോ വർഷം മുന്നുള്ള പാട്ടാണ്.
പഴക്കല്ല പാട്ടല്ലേ?
നിൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ ലോകമിന്ന് മറഞ്ഞല്ലോ, ഇരുളാലെ ലോകം നിറഞ്ഞല്ലോ, വന്യനബിയൊരെ തന്നില്ലല്ലോ, ഇന്ന് വരെ കവർ നിന്നില്ലല്ലോ, യാ ഇലാഹി നീയല്ലാതെ നീ അരുണ്ടെന്നുടെ കൊതി തീർപ്പാൻ, യാ ഇലാഹി നിന്നോടല്ല ആരോടെന്നുടെ കഥ പറയാ.
മാഷാല്ല മാഷാല്ല. കാരണം എന്താ വെച്ചാലേ ഇപ്പോഴത്തെ പാട്ടുകളൊന്നും ഈ ഒരു ലെവലിൽ വരലില്ല. ഇല്ല അല്ലോ, സത്യമായിട്ടും മദ്രസയിലൊക്കെ പാട്ടുകൾ നടക്കണല്ലോ അല്ലേ?
അതെ,
ഈ ഒരു ലെവലിൽ ഒരു പാട്ടും വരലില്ല. അത് പഴയത് പഴയത് തന്നെ അല്ലേ?
പഴയത്.
ആ ഒരു ചെല്ലുണ്ടല്ലേ, പഴയത് പഴയത് തന്നെ അല്ലേ?
ഓ, ഓൾഡ് is gold ആണല്ലോ.
അനിഫക്ക കടയിൽ ചായക്കാൾ നിന്നിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇനി നമ്മൾ ചായ കൊടുക്കുക. ആ ചായ കൊടുത്തിട്ട് നമുക്ക് ഒരു പാട്ടും കൂടി പാടണം. ഓക്കെ.
ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, അനീഫാക്ക നല്ല തിരക്കിലാണ്. അനീഫാക്കക്ക് ചായ കൊണ്ടേ കൊടുക്കണം, ആ ഗ്ലാസ് പോയി എടുത്തു കൊണ്ടുവരണം. ഇവിടെ വേറെ ആരുമില്ല, അനീഫക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നേരം പോക്കിനൊരു ചായ കച്ചവടം, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. അപ്പോൾ അരി വാങ്ങിപ്പോണ്ടേ. ആ ഒരു സംഗതിക്ക് വേണ്ടി അനീഫക്ക ഇവിടെ ഒരു ചെറിയ കൊച്ചു ചായ കച്ചവടം ഇവിടെ ആളുകളൊക്കെ കുടിക്കാൻ വരാറുണ്ട്. ഒരു സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെ എല്ലാവരും വരും, അനീഫാക്കൻ്റെ ചായ കുടിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഇതിലെ തുറക്കൂടെയൊക്കെ വരികയാണെങ്കിലേ ഇത് അനീഫാക്കാൻ്റെ കട തുറക്കൽ അങ്ങാടിലെ സെൻട്രലാണ് അനീഫാക്കാൻ്റെ കട കേട്ടോ. അവിടെ വരിക, അനീഫാക്കാൻ്റെ വരിക, ഒരു ചായ കുടിക്കാൻ. പോരാത്തതിനുമാണെങ്കിൽ പാട്ടൊക്കെ പാടാൻ അനീഫൊക്കെ പാടും കേട്ടോ. അല്ല അനീഫാക്ക പാടൂലേ?
ആ
ഒരു പാട്ടൊക്കെ പാടാൻ പാടി കൊടുത്തൂടെ?
ഓ
അപ്പോൾ അനീഫൊക്കെ പാടി കൊടുക്കും. എന്നുവെച്ചാൽ അതാണ് അനീഫാക്കാൻ്റെ ഒരു സംഭവം. ചെറുപ്പകാലത്ത് പഴയ കാലത്തെ ഒരു പാട്ടുകാരനാട്ടോ. കുറേയേറെ മാപ്പിളപ്പാട്ടൊക്കെ നമ്മൾ കേട്ടു. ഇനി നമുക്ക് ഒരു ഹിന്ദി പാട്ടൊക്കെ കേട്ടാലോ?
ഹിന്ദി പാട്ട്
നോക്കാം, ഒരു നാല് വരി.
നാല് तू गंगा की मौज में जमुना का धारा, तू गंगा की मौज में जमुना का धारा हो रहेगा मिलन ये हमारा, ओ हमारा तुम्हारा रहेगा मिलन ये हमारा तुम्हारा। तू गंगा की मौज में जमुना का धारा, तू गंगा की मौज में जमुना का धारा हो रहेगा मिलन ये हमारा, ओ हमारा तुम्हारा रहेगा मिलन ये हमारा तुम्हारा रहेगा मिलन ये हमारा, ओ हमारा तुम्हारा रहेगा मिलन ये हमारा तुम्हारा। तो गंगा की मौज में जमुना का धारा, तो गंगा की मौज में जमुना का धारा हो रहेगा मिलन ये हमारा, ओ हमारा तुम्हारा रहेगा मिलन ये हमारा तुम्हारा।
അനീഫക്ക, നിങ്ങൾ സംഭവം നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആളല്ല സത്യം പറഞ്ഞാൽ.
ആ
കാരണം എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു കൊച്ചു ചായക്കച്ചവടമൊക്കെ ചെയ്ത് ഇത്ര നല്ല മനോഹരമായ പാട്ടുകളെ പാടി നമ്മളെ വീട് ആരെയും കാണുമ്പോൾ അവർ കരുതും ഇയാൾ ഇവിടെ നിൽക്കേണ്ട ആളല്ല. സത്യം പറഞ്ഞാൽ ആ സ്വരങ്ങൾ അല്ലെങ്കിൽ ആ രീതികൾ ആ പഴയ പാട്ടുകളൊക്കെ ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പിന്നെ നിങ്ങളെ കടയിൽ വന്നിട്ടിപ്പോൾ നിങ്ങളെ ബുദ്ധിമുട്ടാക്കാനും ഒരിക്കലും ഉദ്ദേശമല്ല. ഇനിയിപ്പോൾ കുറേ പാട്ടുകൾ നിങ്ങളെ മനസ്സിൽ വേറെ കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അതെന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ അവസരത്തിൽ കുറേ പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. എന്തായാലും ഇതുവരെ കുറച്ച് പാട്ടുകളൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടി തന്ന നിങ്ങൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ. ഇനിയും ഒരുപാട് കാലം ഈ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഈ ഒരു കേരളക്കരയിൽ പാട്ടുകൾ പാടി എല്ലാ സ്റ്റേജിലും കയറി ഇറങ്ങാൻ അനിഫക്കൊക്കെ ഭാഗ്യം ലഭിക്കട്ടെ.
ആ
കൂടുതൽ പാട്ടുകൾ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്.
ആ ആ.
എന്തായാലും സന്തോഷമുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് അനീഫക്ക. അനീഫക്ക എന്ന് പറഞ്ഞാൽ തുറക്കൽ അങ്ങാടിയിൽ ചെറിയൊരു കൊച്ചു ചായക്കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നിത്യതൊഴിലിന് വേറെ വകയില്ലാത്തത് കൊണ്ട് അനീഫക്ക ഇന്ന് പാട്ടുകളൊക്കെ മാറ്റി വെച്ചിട്ടില്ല. എവിടെ പാട്ടുണ്ടെങ്കിൽ അനീഫക്ക പോകും, ആര് വിളിച്ചാലും അനീഫക്ക പോകും.
അവിടെ.
അവിടെ പോയി പാട്ടുകൾ അവതരിപ്പിക്കുന്ന ഒരു എളിയ ചെറിയ വലിയ ഒരു കലാകാരൻ, അങ്ങനെ തന്നെ പറയാം നമുക്ക്. എന്തായാലും അറുപത്തെട്ടുകാരനായ ഈ അനീഫക്കയുടെ പാട്ടുകൾ ഒന്നൊന്നിന് മെച്ചമാണ്. തീർത്ത തീർത്തും നിങ്ങൾ അനീഫക്കാനെ ഒന്ന് ചേർത്ത് പിടിക്കണം. കാരണം വെച്ചാൽ പഴയ കലാകാരൻ എന്ന് പറയുമ്പം അവരെ പാട്ടുകൾ വേറെ രീതിയാണ്, ഒരു സംഭവമാണ്. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു കിടിലൻ ഇതുപോലത്തെ ഒരു ആളെ നിങ്ങൾ മുന്നിൽ കൊണ്ടുവരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും അനീഫക്ക ഒരു ടാറ്റ കൊടുക്കാം. അനീഫക്ക ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.